KERALA വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി നടപ്പാക്കി വരുന്ന ആശ്വാസ് കുടുംബ ധനസഹായ വിതരണം ശനിയാഴ്ച പന്നിക്കോട്ട് നടക്കും. പദ്ധതിയിൽ അംഗമായിരുന്ന പന്നിക്കോട് അങ്ങാടിയിലെ കച്ചവടക്കാരനായിരുന്ന ലോഹിതാക്ഷന്റെ കുടുംബത്തിനാണ് പത്ത് ലക്ഷം രൂപ നൽകുന്നതെന്നും പരിപാടിയുടെ ഭാഗമായി വ്യാപാരി സംഗമവും മുതിർന്ന വ്യാപാരികളെ ആദരിക്കലും നടക്കുമെന്നും വ്യാപാരി നേതാക്കൾ മുക്കത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. KERALA വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി നടപ്പാക്കി വരുന്ന ആശ്വാസ് കുടുംബ ധനസഹായ വിതരണം ശനിയാഴ്ച പന്നിക്കോട്ട് നടക്കും. പദ്ധതിയിൽ അംഗമായിരുന്ന പന്നിക്കോട് അങ്ങാടിയിലെ കച്ചവടക്കാരനായിരുന്ന ലോഹിതാക്ഷന്റെ കുടുംബത്തിനാണ് പത്ത് ലക്ഷം രൂപ നൽകുന്നത്. പരിപാടിയുടെ ഭാഗമായി വ്യാപാരി സംഗമവും മുതിർന്ന വ്യാപാരികളെ ആദരിക്കലും നടക്കുമെന്ന് വ്യാപാരി നേതാക്കൾ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
KERALA സംസ്ഥാന വ്യാപാരി വ്യവസായി ഏകോപന സമിതി പന്നിക്കോട് യൂണിറ്റിലെ മണ്ണത്തുപറമ്പിൽ ലോഹിതാക്ഷൻ രണ്ട് മാസം മുമ്പ് മരണപ്പെട്ട വിവരം നമ്മളേവരും അറിഞ്ഞിരിക്കുമല്ലോ. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ ആശ്വാസ് ധന സഹായ വിതരണം എന്ന ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സമിതിയിലെ അംഗങ്ങളായിട്ടുള്ള ഒരാൾ മരിച്ചാൽ പത്ത് ലക്ഷം രൂപ ആ കുടുംബത്തിന് നൽകുന്ന ഒരു സഹായ പദ്ധതിയാണ് ആശ്വാസ്. ലോഹിതാക്ഷൻ്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ ധനസഹായം നൽകിക്കൊണ്ടുള്ള ഒരു പരിപാടി ധനസഹായ വിതരണവും പന്നിക്കോട് യൂണിറ്റിലെ മുതിർന്ന വ്യാപാരികളെ ആദരിക്കുന്ന ഒരു ചടങ്ങും എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച വൈകുന്നേരം പന്നിക്കോട് വെച്ച് നടത്തപ്പെടുകയാണ്.
നിരവധി പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന വ്യാപാരികൾ മരിച്ചു കഴിയുന്നതോടെ തീർത്തും അനാഥമാവുന്ന കുടുംബത്തിന് വലിയ ആശ്വാസമാണ് പദ്ധതിയെന്നും നേതാക്കൾ പറഞ്ഞു. ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് നടക്കുന്ന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് പി കെ ബാപ്പു ഹാജി, ഗ്രാമപഞ്ചായത്ത് president Divya Shibu, Aswas committee chairman A V M Kabeer, convener Jiji K Thomas, treasurer M Babumon, Rafeeq Malika, P Preman, Jils Perincheri, M T Aslam, Sherif Ambalakandi, panchayat അംഗങ്ങളായ ബാബു പോൽക്കുന്ന്, യു പി മുഹമ്മദ്, രതീഷ് കളക്കൊടിക്കുന്ന്, സി ഹരീഷ്, മജീദ് പുതുക്കുടി, ബാബു മൂലയിൽ തുടങ്ങിയവർ സംസാരിക്കും. മുക്കത്ത് നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ ഏകോപന സമിതി മണ്ഡലം secretary Sherif Ambalakandi, unit president P V Abdulla, treasurer P C Shaheed, Ashokan Adappatta, C P Rasheed തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.